അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് പോത്തിനെ പശുവിനെ എന്തിനു വിൽക്കാണ്ടെങ്കിലും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾ വീഡിയോസ് അയയ്ക്കുക. അപ്പോൾ അതിനായിട്ടുള്ള വാട്സപ്പ് നമ്പറാണ് ഇപ്പോൾ ഞാൻ കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ കന്നുകാലിനെ കാണിക്കുമ്പോഴും അതിൻ്റെ കൂടെ കാണിക്കണതാണ് അവരുടെ നമ്പർ. ഇപ്പോൾ നമ്മളെ ഒത്തിരി പേര് ഓരോ സാധനത്തിൻ്റെ ആൾ ഞാനാന്ന് വിചാരിച്ചിട്ട് കുറേ പേര് വിളിക്കുന്നുണ്ട്. ഇപ്പോൾ കുതിരയുടെ ആയാലും അതുപോലെ പോത്തുകളുടെ ആയാലും. അപ്പോൾ അതാത് മൃഗങ്ങളെ കാണിക്കുമ്പോൾ ഉണ്ടാവണ വീഡിയോ നമ്പറിലാണ് വിളിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിക്കണത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് വിൽക്കാനുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്നോട് പറയേണ്ടതായിട്ടുള്ള കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനായിട്ട് വിളിക്കേണ്ടതാണ്. അല്ലാതെ കന്നുകാലികളുടെ ആവശ്യത്തിനായിട്ട് ആ നമ്പറിൽ വിളിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് വല്ല എന്തിനേലും വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് വീഡിയോ ആയിട്ട് അയച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതുപോലെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പോത്തോളിനൊക്കെ ഒത്തിരി ആവശ്യമുള്ള ആൾക്കാർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇത് നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. അപ്പോൾ നമുക്ക് ഈ രണ്ട് പോത്തിനെ ഒന്ന് കാണാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പോത്ത്. നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ മീറ്റൊക്കെ കയറിയിട്ടുള്ള പോത്തുമാണ്. അപ്പോൾ അടുത്തത് ഇതിലും വലുതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വളവണ്ണയാണ്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.